നാട്ടിൻപുറത്ത് ജനിക്കുക, പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭാഗ്യം ചെയ്ത ഒരു കാര്യമാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇട്ട വീഡിയോയിലെ ഒരു ഭാഗമാണിത്. അതായത് ഈ പാടമൊക്കെ ഇങ്ങനെ പച്ച വിരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഈ പാടമില്ലേ, അത് ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ ഈ പൊന്നിൻ്റെ നിറമാണെന്ന് പറയില്ലേ നെല്ലിന്. ഞാൻ ഒരുപാട് ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇത്രയും ഭംഗി എവിടെയും തോന്നിയിട്ടില്ല. ഇനി എൻ്റെ നാടായതുകൊണ്ട് തോന്നുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ പുകഴ്ത്തി പറയുകയാണെന്ന് വിചാരിക്കരുത്. പണ്ട് തൊട്ടേ പറയുന്നത് കേട്ടിട്ടില്ലേ നെല്ലിന് പൊന്നിൻ്റെ നിറമാണെന്ന്. പക്ഷെ അത് നമ്മൾ ഈ നെല്ല് കതിര് എല്ലാം തനിയെ എല്ലാം മാറ്റിക്കഴിഞ്ഞ് നെല്ല് കാണുന്നതിനേക്കാളും ഭംഗിയാണ് ഇങ്ങനെ പാടത്തിങ്ങനെ വിരിഞ്ഞ് നിന്ന് ആ കൊയ്യാനായിട്ട് റെഡിയായി നിൽക്കുന്ന ഈ പാടം കാണാനായിട്ട്. ശരിക്കും പൊന്ന് തന്നെയാണ്. എത്ര ഏതൊക്കെ ജന്മം എടുത്താലും എനിക്ക് എന്താ എത്ര സ്വർഗം വേറെ എവിടെ എവിടെ കൊണ്ടുപോയിട്ട് കാണിച്ചു തന്നാലും ഈ ഒരു പ്രകൃതി ഭംഗിയിൽ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊരു പാലക്കാട്ടുകാരി ആയതുകൊണ്ട് മാത്രമല്ല, അതും പാലക്കാട്ടുകാരി മാത്രമല്ല, നാട്ടിൻ പുറത്ത് ജനിച്ചിട്ട് ആ പ്രകൃതിയായിട്ട് ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് ഇപ്പോൾ തോന്നുന്നത്. കാരണം ഞാൻ ആദ്യം എൻ്റെ നാട് kollangode ആ ഭാഗത്താണ്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇരിക്കുന്നത് പാലക്കാട് ടൗണിലാണ്. അപ്പോഴാണ് എനിക്ക് എൻ്റെ നാടിൻ്റെ വില എന്താണെന്ന് മനസ്സിലാകുന്നത്. ആ ഒരു ഭംഗി എങ്ങനെ പറഞ്ഞാലും അത് മനസ്സിലാവുകയില്ല, അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയുള്ളൂ. ഇതെൻ്റെ ചേച്ചിയാണ്. ഒരു ചെറിയൊരു തെങ്ങായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് കയറി നോക്കാം, പണ്ടൊക്കെ അങ്ങനെ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കയറി നോക്കിയതാണ്. പക്ഷേ ചീറ്റിപ്പോയി.
വലിയ സിംഗപ്പെണ്ണേന്നൊക്കെ പറഞ്ഞിട്ട് കേറുന്നില്ല ഇപ്പോ.
അതിൽ പിടിക്കും.
വീഡിയോ എടുത്തിട്ടുണ്ട്. കുരങ്ങ് കേറുന്നു. വീണ് കാണാൻ നന്നായിട്ടുണ്ടാവല്ലേ.
അത് അത്ര വലിയ തെങ്ങൊന്നുമല്ല, ഒരു ചെറിയ തെങ്ങായിരുന്നു.
ആ
അത് തന്നെ കൊണ്ടാണ് കയറിയത് തന്നെ. ഏണി വെച്ചാൽ കയറാൻ പറ്റുന്നതാണ്. പക്ഷെ നമുക്കെന്നാലും ഒരു ഇതുണ്ടല്ലോ, ഭയങ്കര ഏട്ടൻ്റെ മുന്നിലൊക്കെ ഭയങ്കര ഷൈൻ ചെയ്തൊക്കെ കയറിയതാണ്.
ശരി, വാ, ഇറങ്ങിക്കോ.
പക്ഷേ എട്ടിൻ്റെ പണി കിട്ടി. കയറി ലാസ്റ്റ് ഇറങ്ങാൻ ഏട്ടൻ തന്നെ വേണ്ടി വന്നു.
ലോകിയേ അമ്മോ,
അമ്മ കൊരങ്ങാണ് പണ്ടത്തെ.
ഇറങ്ങ എങ്ങനെ ഇറങ്ങും? നീ എങ്ങനെ ആദ്യം ഒന്ന് ഇറങ്ങി നോക്ക്. ഇറങ്ങ.
ഒരു പോയത് പോയി ഒരു ഇളനീങ്കിലും വിട്ടിട്ട് വാ. ആ മുഖത്തെ എക്സ്പ്രഷനും കൂടെ നോക്കട്ടെ.
ഞാൻ അത്രയും കൂടി കേറില്ല. ഞാൻ നീ അത്രയും കൂടി കേറില്ല, നിന്റെ അത്രയും കൂടി കേറില്ല.
മുഖത്തെ എന്നെ.
ഏ ഏണി വെക്കുക. എനിക്കതറിയാലോ, അതുകൊണ്ടാണ് ഇറങ്ങാൻ പറഞ്ഞത്.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
കൈ
ഏഴ് തേങ്ങ ഏഴ് തേങ്ങ കേട്ട.
അതിന്റെ അപ്പുറത്താ പറഞ്ഞത്.
ഇവിടെ ചവിട്ട്, ഈ കയ്യിൽ ചവിട്ട്, ഈ കയ്യിൽ ചവിട്ട്, അത് ആ കാല്,
ലാസ്റ്റ് അയാള് നീ ഇറങ്ങ്, ഞാൻ തൊട്ട് കാണിച്ചു തരാം, എന്നിട്ട് നീ കയറി ഇടുക.
ഈ കയ്യിൽ ചവിട്ട്.
നിങ്ങളുടെ കയ്യാണ് ആദ്യം പഠിക്കണം.
അന്ന മാതിരി
അയ്യോ, ഇത് കൈ വഴുക്കണോ?
വാ, ഈ കൈ ഇതിൽ പിടിക്കേ, അതെടുത്ത് ഇവിടെ പിടിക്കുന്നു.
രണ്ടാള് പോയി പേര് നോക്കിയിട്ട് വന്നു.
ഇല്ല.
കൈതാ.
മാറി മാറി മാറി.
വാ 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 വാ.
സക്സസ്ഫുൾ ആയി തേങ്ങയിട്ട് കുഞ്ഞു എത്തി.
ഞാൻ കയറാട്ടാ. എങ്ങനെ കയറുന്ന നോക്കിയോ?
ഇനി അടുത്ത ആള്.
ഞാൻ
അയ്യോ, അവിടെ നിന്ന് അങ്ങനെ കേറാൻ പറ്റും.
തെങ്ങിൽ
ആവേശമൊക്കെ നല്ല അത് അങ്ങോട്ട് കേറാൻ.
എടാ നീ കത്തിയില്ലാതെ എവിടേക്കാടാ പോണേ? കത്തിയില്ലാതെ എവിടേക്കാ പോണേ?
എന്നാ കത്തി.
അവരെത്തി തിരിച്ചു വരും, നോക്കിക്കോ. അവിടെ നിന്ന് അങ്ങോട്ട് കേറാൻ പറ്റില്ല, കാരണം ഗ്രിപ്പ് ഇല്ല അവിടെ.
അയ്യോ
ഓ പിന്നെ
എടാ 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 കാല് അതിൻ്റെ ഉള്ളിൽ പാമ്പോ മറ്റോ ഉണ്ടോ നോക്കിട്ടാ.
പോയവൻ.
ഇളനീർ എന്നാ കൊടു, എന്നാ
കൊടുവാള് തരാൻ വേണ്ടി ഒരാൾ കയറണ്ടേ?
അടുത്ത അതാ.
അയ്യോ അയ്യോ
പാവി. പാവി.
കോണി കൂടെ കയറിയിട്ട് കൊടുത്തു.
ഏ, എന്താണ് കാട്ടുறது?
എന്താണ്?
ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കേറിട്ട്
ആ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പിടിക്കണം,
ആ തള്ളിക്കോ.
കൊടുത്തൂടെ?
ഇടണ പോലെ ഇടണം.
അതാ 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 മാ.
ഞാൻ നിൽക്കട്ടാ വരുന്നിട്ട്.
എന്താ
ഞാൻ നിൽക്ക് ശിവ.
നീ പറ്റില്ല അവിടെ അങ്ങനെ വരും. അത് നോക്ക്, തേങ്ങ ഇട്ടിട്ടുണ്ട്. ശിവാമ തെങ്ങി കയറി കണ്ടാ.
മാറ് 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 മാറ്.
നീ തെങ്ങില്ല.
ഞാൻ നിക്ക് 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 നിക്ക്.
ആ തള്ളിക്കോ.
അയ്യോ ഞാൻ
അതാ അതാ
അയ്യോ നിക്കട്ടാ ഞാൻ.
ശിവേ,
കാരണം
നിനക്കും കയറണ? ആ, നിനക്ക് ഒരു കുറവും കൂടി ഉണ്ട്. ഞങ്ങളൊക്കെ കയറി അപ്പഴേ.
ഞാൻ കയറും.
നീ കയറുവോ? ഓ,
കേറാൻ നീര്.
എന്റെ കടന്നീരുണ്ടോണ്ട്.
ശിവമാമ, ആ അതന്നെ. ശിവമാമ,
അതാ. ഏ, ഇട്ടടാ, ഇട്ടു ഇട്ടു ഇട്ടു.
എവിടെ താഴ്ക്കണ്?
ഞാൻ വിട്ടിട്ട് വരാം.
ഏ, തലയിൽ വീടുവാ.
കൊടുവളോ
ഓക്കെ മതിയാ?
കൊടുവളോ.
വെള്ളമില്ലേ?
പണം പൊട്ടിയിരിക്കല്ലേ? അതന്നെ ഞാൻ പറഞ്ഞു, ഇന്നലെ എന്ന് ഉറച്ചതാന്ന് പറഞ്ഞില്ലേ?
ആരെ മുന്തിരി കൊട്ടിയത്?
എൻ്റെ വീട്ടിൽ മാത്രമല്ല, സാധാരണ നാട്ടിൻ പുറത്ത് മിക്ക വീടുകളിലും വാഴ, ചക്ക, മാങ്ങ, കൊയ്യാക്ക, പിന്നെ ഈ എന്താ പറയുക തുളസി, അത്യാവശ്യം വേണ്ട എല്ലാം, ആര്യവേപ്പിൻ്റെ ഇല, മുരിങ്ങയില, പിന്നെ നമ്മൾ ഈ എണ്ണയൊക്കെ എന്താ പറയുക എണ്ണയൊക്കെ കാച്ചാനായിട്ട് ഉപയോഗിക്കില്ലേ ചെമ്പരത്തി, അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. പണ്ടൊക്കെ അങ്ങനെ കാച്ചിയ എണ്ണയൊക്കെയല്ലേ ഉപയോഗിക്കുക. അപ്പോൾ അതിന് കറിവേപ്പില, ഒരു സാധനവും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങേണ്ടി വരില്ല. അങ്ങനെ തെങ്ങുള്ളത് കൊണ്ട് തന്നെ എണ്ണയും നമ്മൾ ധാരാളമായിട്ട് തേങ്ങ കിട്ടുന്നതുകൊണ്ട് എണ്ണയും നമ്മൾ ആട്ടിയെടുക്കും.
ഏ,
അപ്പോൾ അതുകൊണ്ടാണ് ഈ നാട്ടിൻ പുറത്തുള്ള പെൺകുട്ടികൾക്കൊക്കെ നല്ല അത്യാവശ്യം നല്ല മുടിയായിരിക്കും.
എന്താണ് അവിടെ? എന്താണ്?
സോപ്പ് ഇവിടെ വെക്ക, അവർക്ക് കൈ കഴുകിയതല്ലേ? ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. നീ വീട്ടിലേക്ക് വരണ്ട. ആ, അപ്പൊ അവിടെ വെക്ക്.
പോണം.
ഏ, സോപ്പ് അവിടെ വെക്ക്, ഞാൻ പറഞ്ഞു കുടൂനയില്. കൈ കഴുകുക ചോറിന് നടക്ക നടക്ക. ചോറിനാ ചോറിന് മാമുണ്ണാ. ഏ, കൈ കഴുகு.
കരിങ്കാളിയല്ലേ?
ഓ, കൈ കഴുകുന്ന കുടു.
നമ്മളുടെ കുട്ടിക്കാലം പോലെയല്ല ഇപ്പോഴത്തെ കുട്ടിക്കാലം.
ഇതിൽ കൈ കഴുகு. നീ അതിൽ സോപ്പ് വെള്ളത്തിൽ കൈ കഴുகு.
അതായത് ഫുൾ ടൈം ഒന്നില്ലെങ്കിൽ ഫോണിൽ, ഇല്ലെങ്കിൽ ടിവിയിൽ, അങ്ങനെയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അഥവാ കളിക്കാൻ വിടുകയാണെങ്കിലും വല്ല പാർക്കിലോ അങ്ങനെ എങ്ങാനും കൊണ്ട് കളിക്കാൻ വിടും. അല്ലാതെ ഇന്നത്തെ കുട്ടികൾക്ക് ഈ മണ്ണുമായിട്ട് കളിക്കുക, ചെടി അങ്ങനെ ചെടികളൊക്കെ വലിച്ചിങ്ങനെ കളിക്കുന്നത്, ചോറും കറി വെച്ച് കളിക്കുന്നതൊക്കെ നമ്മൾ കളിച്ച കളികളാണ്. അധികവും ഞങ്ങൾ വീട്ടിൽ വരുന്ന സമയത്ത് എൻ്റെ ചേച്ചിയുടെ മക്കളെ ഞങ്ങൾ അധികവും ഞങ്ങൾ വെളിയിൽ കളിക്കാനായിട്ട് വിടും. കാരണം അവരെങ്കിലും ആ ഒരു ക്ലൈമറ്റൊക്കെ ആയിട്ട് ഇണങ്ങി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഞങ്ങൾ ചെയ്യുന്നത്. പുറത്തുനിന്ന് 50 രൂപ കൊടുത്ത് വാങ്ങുന്ന ഇളനീരാണ് ഞങ്ങൾ എൻ്റെ വീട്ടിൽ ഞങ്ങളായിട്ട് വെച്ച് എൻ്റെ അച്ഛൻ വെച്ച് പിടിപ്പിച്ച തെങ്ങിൽ നിന്ന് ഞങ്ങൾ കുടിക്കുമ്പോൾ ഞങ്ങൾക്കതൊരു അഭിമാനമല്ലേ.
ഇവനല്ലേ കുട്ടൂസ്? ഞാന് മുന്തിരി കുത്തിയത്.
ഏ,
നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു വെള്ളത്തിന്.
കുട്ടൂസ് ദാ, ഒരുമിച്ച് കുത്തി വെച്ചത്.
എന്ത് ചെയ്ത്?
ആ, ദാ അവിടെ നിന്ന്.
എവിടെ കുത്തി? അവിടെ കുത്തിയിട്ടാ? ശരി പോട്ടെ, സാരമില്ല. പറയണതാണല്ലേ?
ഞാനല്ല കുത്തിയത്, ഇവനാണ് കുത്തിയത്.
ആ ആ, അവിടെ വെക്ക്, അവിടെ വെക്ക്. അമ്മമ്മ അടിക്കും, അവിടെ വെക്ക്. അയ്യോ ചീച്ചക്കറി കൂടി ചോറ് മാമ്മ നടക്ക്. ഏ, പോയി ചൊല്ലണല്ലേ? നോണ പറയാതെടാ. ഔ, കേറി തേങ്ങയിട്ടതാവേ. ഏ,
ആ ആ ആ, അത് പറ്റും കേട്ടോ.
ഓ, നിക്കണ സ്റ്റൈലൊക്കെ കണ്ടാ കേട്ടനാണെന്ന് തോന്നുന്നു.
അതെ. ഇല്ല ഇല്ല, നീ നിന്നോ.
അതെന്തിനാ വിട്ടണേ?
അത് വെട്ടണോ? ഇത് ആ പഴുത്തിരിക്കും.
ഓ, എൻ്റെ ഫോൺ എന്തൊരു ക്ലാരിറ്റിയാണ്. ശിവ ഒരു ബാലൻസ് ഇല്ലാണ്ട് നിൽക്കാണ്. ശിവ തിരിഞ്ഞു നോക്ക്. ഏ, എന്തായി?
വീണാ? ഒരു ഡയലോഗ് പറയില്ല, എന്താണ് വേലേന്ന് വന്നിട്ടാ, വേലേന്ന് വന്നിട്ടാ. പച്ചമുളകല്ലേ? ചോറിനുണ്ടേ? അയ്യോ, ഈ നിന്നവിടെ കുളിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. കാല് വരുന്നേ. ഒരു വാഴ കൊല കൊല ചെറുതായിട്ട് വന്നിട്ടുള്ളൂ.
ഓല അങ്ങനെ അവിടെ ഇതായിരുന്നില്ലേ? ഞാൻ വീട് ചെഞ്ചി എടുക്കല്ലേ.
കഷ്ടപ്പെട്ട് പണി ചെയ്യുന്ന ഒരാളെ നിങ്ങൾ ഡീമോട്ടിവേറ്റ് ചെയ്യാതെ. കഷ്ടപ്പെട്ട് പണി ചെയ്യണേ. ഓ ഓ, നീ ഈ ബനിയൻ അലക്കണങ്ങേ ഇതിനകത്ത് എന്തൊക്കെ ആയിരിക്കും വെള്ളം. ഇനി അത് വേണ്ട, കേട് വന്നത്.
ഇളനീര് വെട്ടോടി. ഇളനീര്.
ഔ ഹൈ, ഒരിളനീർ വെട്ടി കൊടുക്കിൻ. ഔ,
ഇളനീരാ?
കഞ്ഞി മതി പറഞ്ഞപ്പോ കഞ്ഞി അതൊക്കെ എന്തോട്ടാ.
ഇളനീരല്ലേ?
അവിടെ ഇളനീരൊന്നും വെട്ടി നോക്കട്ടെ. ഔ, ഈ ഇളനീര് വെട്ട മറ്റേ തെങ്ങ് നോക്കിയിട്ടാ എല്ലാവരും പോകും വെട്ടണത്. അവരിങ്ങനെ കയ്യിൽ വെച്ച് വെട്ടണ പോലെ വെട്ടാൻ കിട്ടില്ലേ?
അത് സ്ഥിരം ഭക്ഷണം ആൾക്കാർക്ക്.
മുറ്റം പറ്റുന്ന ആൾക്കാർക്ക് തെങ്ങിന് മുകളിൽ വെട്ടാൻ വെട്ടി നോക്കാൻ അറിയും. മുറ്റം നിന്നിട്ട് അത് വെട്ടി നോക്കുന്നുണ്ട്.
അതല്ല, അവർ ഇളനീര് വെട്ടുന്ന ആൾക്കാർ സ്ഥിരം വെട്ടണവരേ അവരിങ്ങനെ വെട്ടണ കാണാം.
അവരത് മുറ്റം കൊണ്ട് തന്നെ കയറുന്നത്.
അതല്ല, കടകളിലൊക്കെ ഇളനീര് മറ്റേ വിൽക്കുന്ന അവിടെ ഇല്ലേ?
അത് കൊടുവാൾ വേറെ ഇല്ലേ?
അവര് ഒറ്റ വെട്ടിന് തക തകന്നാവും.
ഇരിക്കണോ?
ഞാൻ ഒന്ന് കുടിച്ചു.
അതൊക്കെ എടുത്തിട്ട് അപ്പുറത്ത് പോകും അല്ലേ? ഇരിക്കണോ?
ഔ.
എന്നാ അത് വെട്ടിട്ട്.